കുറച്ച് വരികൾ, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നുവോ? കേൾക്കുന്ന നിങ്ങൾക്കും അങ്ങനെ തന്നെ വരുമെന്നാണ്. നിങ്ങൾ ഈ വാക്കുകളിലൂടെ എൻ്റെ കൂടെ സഞ്ചരിക്കട്ടോ. ആ തീവ്രമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരിക. കുറച്ചേ ഉള്ളൂ. എൻ്റെ കണ്ണാ, ഒക്ടോബർ 2 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആദ്യമായി ഞാൻ ഒറ്റയ്ക്ക് ബർത്ത്ഡേ ആഘോഷിച്ച ദിവസം. ആഘോഷമൊന്നുമില്ല, ആഘോഷിക്കാൻ പറ്റില്ല. ഭർത്താവ് മരിച്ചിട്ട് 4 വർഷമായി. മകൾ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ. എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഞാൻ കണ്ണൻ്റെ ഫോട്ടോയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചു, കണ്ണാ എനിക്ക് ഭയങ്കരമായ സങ്കടം വരുന്നു, കണ്ണാ എന്നെ നീ ഒന്ന് വിഷ് ചെയ്യാമോ? കണ്ണുകൾ നിറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അനക്കം കേട്ട് നോക്കിയപ്പോൾ എൻ്റെ സഹോദരൻ മുറിയിലിരിക്കുന്നു. ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. എന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ബർത്ത്ഡേ കേക്ക് കൊണ്ടുവന്നിരിക്കുന്നു, പായസമൊക്കെ വാങ്ങി വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താടാ നീ ഒന്നും പറയാതെ വന്നത്? അവൻ പറയാണ്, എനിക്ക് പെട്ടെന്ന് തോന്നി വരണമെന്ന്. എറണാകുളത്തുനിന്ന് വൈക്കത്തേക്ക് നേരെ ഇങ്ങ് പോന്നു. എൻ്റെ സങ്കടം കണ്ട് കണ്ണൻ അവൻ്റെ മനസ്സിൽ തോന്നിച്ചതല്ലേ? അതെ, അതാണ് സത്യം. എൻ്റെ കണ്ണാ, നീ തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഈ അമ്മയുടെ കൂടെ എൻ്റെ പൊന്നുണ്ണി എപ്പോഴുമുള്ളതിന് നന്ദി കണ്ണാ. അതെ, സഹോദരനെ പറഞ്ഞയച്ചത് ആരാണെന്ന് ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാലേ. ആരുമില്ലാതെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് രക്തബന്ധത്തിൽ ആരാണുള്ളത് അവർ തന്നെയായിരിക്കും നമുക്ക് എപ്പോഴും സഹായത്തിനുണ്ടാവുക. ഒരു സംശയമില്ല. എത്ര മനോഹരമായിട്ടുള്ള അനുഭവമാണ്. ഒരു നിമിഷം, ഒരു ചെറിയ വരികളിലാണ് അയച്ചു തന്നത്. നീട്ടി ഒന്നും എഴുതേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ നമുക്കതിൻ്റെ ആ വ്യാപ്തി മനസ്സിലാവും. കണ്ണൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരുമില്ലാതായി പോയ അമ്മ, ആരുമില്ലാതെ വെച്ച മകളുണ്ട്, പക്ഷേ ഭർത്താവ് നഷ്ടപ്പെട്ടു, ഒറ്റയ്ക്ക് വീട്ടിൽ താമസം. സഹോദരൻ വന്നൂലേ, ഒന്നും പറയാനില്ല. എന്ത് ഗംഭീര അനുഭവമാണ്. എല്ലാവരിലേക്കും എത്തിക്കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബിൽ, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.